ഗിർ സുധാകരന്റെ ഓരോരോ കോമഡികളെ ഒരു വീഡിയോ ദൃശ്യം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് കെ എസ് യുക്കാർ തന്നെ ചോർത്തിയതെന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് കെ എസ് യു നേതാക്കന്മാർ ഇപ്പോൾ കഴിഞ്ഞ സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ക്യാമ്പസുകളിലെ തെരഞ്ഞെടുപ്പുകളിൽ തോറ്റു തുന്നം പാടിയതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട് മുൻ പ്രസിഡന്റും അവരുടെ പാർട്ടിയിലെ സീനിയർ ഗുണ്ടയായിട്ടുള്ള സുധാകർ ജിയെ വിളിച്ചിട്ട് അവിടത്തെ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ തിരിച്ചു കൊടുത്ത ഉപദേശമാണ് ബഹുകേമം. ക്യാമ്പസുകളിൽ കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന ചില കശപിശകൾ, അതുമായി ബന്ധപ്പെട്ട് മൂത്ത ഗുണ്ടയുടെ ഉപദേശം നിങ്ങൾ ആ വീഡിയോയിലൂടെ തന്നെ കേൾക്കണം.
ആ ആ പ്രസിഡന്റ് ഇടി കൊണ്ടു, ഇടി കൊടുത്തു.
അടികൊണ്ടാ കൊടുത്തോ?
കൊടുത്തു കൊടുത്തു.
ആ കൊടുത്തു കൊടുത്തു കൊടുത്തു
കൊടുത്തില്ലേ?
ആ ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
കൊടുത്തു.
കൊടുത്തിട്ടില്ലേ പിന്നെ വർത്താനമില്ല.
ഇല്ല, പ്രസിഡന്റിനെ ഓർമ്മയില്ലേ? നമ്മൾ കൊടുക്കും.
തിരിച്ചു കൊടുത്തിരിക്കണം, അനക്ക് ഓർമ്മയുണ്ട്.
തീർച്ചയായിട്ടും
ആ തിരിച്ചടിച്ചോണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നാളെ കുറച്ച് ആളെയും കൂടെ പങ്കെടുപ്പിച്ചിട്ട് നാളെ കണ്ടു വന്ന ആ വന്നതിനകത്തുള്ള എല്ലാത്തിന്റെയും കാലടിപ്പിച്ച് പൊട്ടിക്കണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഒരു മൂന്നാളെ കാലത്തിലും പൊട്ടിക്കണം നാളെ, കേട്ടോ.
എത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അടിച്ചിരിക്കും.
ആ ആ.
കേട്ടല്ലോ, മൂന്ന് എസ് എഫ് ഐക്കാരുടെയെങ്കിലും മുട്ടുകാല് തല്ലി ഓടിക്കണം, ഇതായിരുന്നു നിർദ്ദേശം. ഒരു കോംപ്രമൈസും വേണ്ട, മൂന്ന് പേരുടെ മുട്ട് തല്ലി പൊട്ടിച്ചേരെ, അതിന് വേണ്ട എല്ലാ പിന്തുണയും ഞാൻ വീഡിയോ കോളിലൂടെ തന്നിരിക്കുന്നു എന്നാണ് കേശു കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ഉപദേശവും അവർക്ക് കൊടുത്തിരിക്കുന്ന ആത്മവിശ്വാസവും. സുധാകർജിയുടെ വാക്കും കേട്ടോണ്ട് കേശു കുഞ്ഞുങ്ങൾ ചെന്ന് കയറി കൊടുത്തു. എന്ത് വേണം, പാവപ്പെട്ടവന്മാരിപ്പോ ഏത് ഹോസ്പിറ്റലിലാണെന്ന് അറിയാൻ വയ്യ. അതിനുശേഷം എന്തായി എന്റെ പിള്ളേരുടെ പ്രകടനമെന്ന് അറിയാൻ വേണ്ടി വിളിച്ച സുധാകരന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? കേട്ടെ.
കെ പി സി സി മുൻ പ്രസിഡന്റും എം പിയുമായ കെ സുധാകരനെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുവായൂരിൽ നിന്നും തൃശൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള കാർ യാത്രക്കിടെയാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. രക്തസമ്മർദ്ദം കുറഞ്ഞതിനെ തുടർന്ന് ഛർദ്ദിച്ച എം പിയെ കൂടെയുണ്ടായിരുന്നവർ ചേർന്ന് തൃശൂർ സൺ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
അതെ, രക്തസമ്മർദ്ദം കുറഞ്ഞിപ്പോ ആശുപത്രിയിലാണ്. അതായത് പറഞ്ഞു വിട്ടവരുടെ അവസ്ഥ കേട്ട് സുധാകരന്റെ രക്തസമ്മർദ്ദം പോലും കുറഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇരുന്ന പിള്ളേരെ ചുണ്ണാമ്പ് തേക്കാൻ പറഞ്ഞു വിട്ട് വാങ്ങിക്കൊടുത്തതിന് ശേഷം അവർക്ക് ധൈര്യം കൊടുത്ത മൂത്ത ഗുണ്ടയുടെ അവസ്ഥ ഇതാണ്. അതായത് അടി എന്ന് കേൾക്കുമ്പോഴേ രക്തസമ്മർദ്ദം കുറയും. കുറഞ്ഞിട്ട് അപ്പൊ തന്നെ ഛർദ്ദിച്ച് തലയും ചുറ്റി വീണ് നേരെ എടുത്ത് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ഇടേണ്ട ഗതികേടാണ്. ഈ ഗുണ്ടയാണ് ബാക്കിയുള്ളവരുടെ മുട്ടുകാല് തല്ലി ഓടിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തത്. കോമഡി എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. പിള്ളേര് തമ്മിലുള്ള ചില പ്രശ്നങ്ങളെ പറഞ്ഞൊതുക്കി തീർക്കുന്നതിന് പകരം അവിടെ പോയി അക്രമം അഴിച്ചു വിടൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജ് എന്ന ചെറുപ്പക്കാരനെ നിഖിൽ പൈലിയെ പോലുള്ള ക്രിമിനലുകൾ കൊന്നപ്പോൾ അതെല്ലാം ഇരന്നു വാങ്ങിയതാണെന്ന് പറയുന്നത് പോലെ സുധാകരന്റെ വാക്കും കേട്ട് ചെന്ന് ഇരന്നു വാങ്ങിയതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട വിവരം അറിഞ്ഞപ്പോ ധൈര്യം കൊടുത്ത ഗുണ്ട ഇങ്ങനെ തലയും കുത്തി വീഴണമെന്നുണ്ടെങ്കിൽ ഗുണ്ടയുടെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. നേരെ എണീറ്റ് നിന്നൊരു ശ്വാസം വിടാനുള്ള ശേഷിയില്ല. എന്നിട്ടാണ് ബാക്കിയുള്ളവരുടെ മുട്ടുകാല് തല്ലി ഓടിക്കാൻ ഉപദേശം കൊടുക്കുന്നത്. ധൈര്യം കൊടുക്കുന്ന ഗുണ്ടയുടെ ഗതി ഇതാണ്. ഈ വാക്കും കേട്ടുകൊണ്ട് പോകുന്നവരെങ്കിലും ചിന്തിക്കുക, ജിമ്മിൽ ചെന്നിരുന്ന് ചില ക്യാമറ ഫോണുകൾക്ക് മുമ്പിൽ കാണിക്കുന്ന അഭ്യാസത്തിനപ്പുറം ഇത്രയേ ഉള്ളൂ. ആ നാക്കുകൂടി ഇല്ലെങ്കിൽ എന്നേ ഇതിനെ കാക്കയെടുത്തോണ്ട് പോയേനെ എന്നൊരവസ്ഥയാണ്. എന്തായാലും അടിക്കാൻ പറഞ്ഞു വിട്ടവനും കട്ടില്ലായി, അടിക്കാൻ നിർദ്ദേശം കൊടുത്തവനും കട്ടില്ലായി. വല്ലാത്ത കോമഡികൾ തന്നെയാണ് നമ്മുടെ കേശു കുഞ്ഞുങ്ങളും അവരുടെ മൂത്ത കോൺഗ്രസ്സുകാരും.